നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kottayam തിരുവാതുക്കലിൽ അധ്യാപികയുടെ വീട്ടുമുറ്റത്ത് നിന്നും വലിയ മൂർഖനെയും നാൽപ്പത്തിയേഴ് മൂർഖൻ കുഞ്ഞുങ്ങളെയും പിടികൂടി. വനം വകുപ്പിന്റെ റെസ്ക്യൂ സംഘമാണ് വീട്ടുമുറ്റത്ത് നിന്നും മൂർഖൻ കുഞ്ഞുങ്ങളെ പിടികൂടിയത്. Kottayam വേളൂർ കൃഷ്ണഗീതത്തിൽ രാധാകൃഷ്ണൻ നായരുടെ വീട്ടുമുറ്റത്ത് നിന്നാണ് വനം വകുപ്പിന്റെ സർപ്പസ് സ്നേക്സ് റെസ്ക്യൂ ടീം പാമ്പിനെ പിടികൂടിയത്. ഞായറാഴ്ച രാവിലെയോടെയാണ് വീട്ടുമുറ്റത്ത് പാമ്പിൻ മുട്ട വീട്ടുകാർ കണ്ടത്. ഇവർ ഉടനെ തന്നെ വിവരം സ്നേക്ക് റെസ്ക്യൂ ടീമിനെ അറിയിച്ചു. സംഘം സ്ഥലത്തെത്തി പാമ്പിനെ കണ്ട സ്ഥലം പരിശോധിച്ചു. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത്തിയേഴ് പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടത്. തുടർന്ന് വനം വകുപ്പിന്റെ സർപ്പസ് സ്നേക്ക് റെസ്ക്യൂ ടീം അംഗങ്ങളായ K Abeesh, K S Prashobh എന്നിവർ ചേർന്ന് പാമ്പുകളെ കണ്ടെത്തി കൂട്ടിലാക്കുകയായിരുന്നു. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഇങ്ങോട്ട് എടുക്കൂലേ? ഇട്ട് മാറുന്നു.
ഇല്ല, ഇപ്പൊ എടുത്തില്ല.
ചാടി കയറും അല്ലേ? ഇവിടുത്തെ വീഡിയോ കണ്ടിരുന്നത്
നിക്ക് നിക്ക്, അത് നോക്കാം നോക്കാം.
വീഡിയോ ഞാൻ പൊക്കിവിടാം.
കിട്ടിയാ മറിക്കുകയാണേ. മുന്നോട്ട് മാറി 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 നോക്കട്ടെ.
അത് കമ്പി കൊണ്ട് പൊക്കുന്നല്ലേ നല്ലത്. അങ്ങനെ അങ്ങനെ പിടിച്ചോ. അയ്യോ, ഇടല്ലേ, ചത്തു പോകും.
വിട്ടുപോയതാ.
പ്രസവ കാല് മാറ്റൂ ഞാൻ.
ഷൂ ഉണ്ട്, ഷൂ ഉണ്ട്, കുഴപ്പമില്ല. ഷൂ ഉണ്ട്, ഷൂ ഉണ്ട്.
ഇത് ഈ ചെറിയ പീസിന്റെ അടി കാണും. ആ ആ ചെറിയ പീസിന്റെ അടി, ഇത് അതിന്റെ അതിന്റെ പുറത്ത് കിടക്കുന്നു.
ഇതോ
ഈ ചെറുത്, ഈ ചെറുത്.
ഇതോ
ആ, അതെ. അവിടെ നിന്ന് ആ, അതാ ആണോ അടി.
ഇത് ഒരാഴ്ച കൂടെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി അതിലിതിലൊക്കെ പരക്കം പാഞ്ഞു തുടങ്ങി അല്ലേ?
ഉണ്ട്.
അവിടെ അതിനകത്തെ കാണും.
ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്.
ഇത് ഇത് മറിക്കട്ടെ.
മറിക്കണം, ദേ, ഇതിനകത്തോട് കുറേ ഇറങ്ങിയിട്ടുണ്ട് സാറേ. ബക്കറ്റ് ഇവിടെ ഒരു ശാലം വലിച്ചു കിട്ടും സാറേ. ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട് ഒരെണ്ണം.
പതിയെ പുള്ളിക്കാ നോക്കിക്കേ. ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടോ? മേള് മാത്രം ഒന്ന്,
ഇത് ഇത് മാറ്റണോ?
ഈ മേള് മാത്രം. ഞായറാഴ്ച നല്ല വാമപ്പായി, ഞായറാഴ്ച നല്ല വാമപ്പായി. താട്ടിരിക്കരുത്, പതിയെ തൂക്കി നോക്കി.
അതേസമയം മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. അതും Kottayam തിരുവാതുക്കൽ തന്നെയാണ്. Kottayam തിരുവാതുക്കൽ കരിമ്പിൻ പടിയിൽ സ്കൂട്ടറിനുള്ളിൽ നിന്നും മൂർഖൻ കുഞ്ഞിനെ പിടികൂടി. തിരുവാതുക്കൽ സ്വദേശി മുരുകന്റെ വാഹനത്തിൽ നിന്നുമാണ് പാമ്പിനെ കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. വഴിയരികിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിലേക്ക് പാമ്പ് കയറുന്നത് ആദ്യം കണ്ടത് വഴിയാത്രക്കാരായിരുന്നു. തുടർന്ന് സമീപത്തുള്ള വീട്ടിൽ വിവരമറിയിക്കുകയും വീട്ടുകാർ നടത്തിയ പരിശോധനയിൽ സ്കൂട്ടറിനുള്ളിൽ പാമ്പിനെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് വനം വകുപ്പിന്റെ സ്നേക്ക് റെസ്ക്യൂ ടീമിനെ വിവരം അറിയിക്കുകയും റെസ്ക്യൂ ടീമെത്തി സ്കൂട്ടർ അഴിച്ചതിനു ശേഷം പാമ്പിനെ പിടികൂടുകയുമായിരുന്നു. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കൂടി കാണാം.
ആണാണോ? ഇതുണ്ടോ? ഇപ്പൊ പിടിച്ച കുഞ്ഞുങ്ങളാ. ഇത് കണ്ടോ? വന്ന് നോക്കക്കാ, പാമ്പിന് ഭയങ്കര പേടിയല്ലേ? ഇതുണ്ടോ?